വക്രതുണ്ഡ മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. S M E C T K P astro centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബ അംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വർഷഫലമാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷം പഠിക്കാനൊക്കെ താല്പര്യമുള്ളവർ S M E C T K P astro സെൻറ്ററുമായിട്ടൊക്കെ ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ദീർഘകാലം ഒരു രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളുടെ ഗതി നിർണയിച്ചാണ് ഫലങ്ങൾ കണക്കാക്കുന്നത്. ദീർഘകാലം ഒരു രാശിയിൽ നിൽക്കുന്ന ഗ്രഹങ്ങൾ ശനിയും വ്യാഴവും രാഹുകേതുക്കളൊക്കെയാണ്. അതായത് ശനി ശരാശരി ഒരു രാശിയിൽ രണ്ടര വർഷക്കാലവും വ്യാഴം ശരാശരി ഒരു രാശിയിൽ ഒരു വർഷക്കാലവും രാഹുകേതുക്കൾ ഒന്നര വർഷക്കാലവുമാണ് ഒരു രാശിയിൽ തുടരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിലെ ആരംഭത്തിലുള്ള ഗ്രഹനില മേടൻ രാശിയിൽ വ്യാഴവും കന്നി രാശിയിൽ കേതുവും വൃശ്ചികൻ രാശിയിൽ ശുക്രനും ബുധനും ധനു രാശിയിൽ സൂര്യനും കുജനും കുംഭൻ രാശിയിൽ ശനിയും മീനൻ രാശിയിൽ സർപ്പിയുമാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഓരോ നക്ഷത്രക്കാരുടെയും രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഫലങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. ചിങ്ങൻ രാശിയിലുള്ള മകനക്ഷത്രത്തിൽ ജനിച്ചവർക്കും മകനക്ഷത്രം ലഗ്ന നക്ഷത്രമായിട്ട് ജനിച്ചവർക്കും വ്യാഴം ഈ വർഷം ആരംഭത്തിൽ ഭാഗ്യസ്ഥാനത്തും ഏപ്രിൽ മാസത്തിന് ശേഷം കർമ്മസ്ഥാനത്തുമാണ് സഞ്ചരിക്കുന്നത്. ശനി സപ്തമത്തിലും രാഹു അഷ്ടമത്തിലും കേതു ദ്വിതീയ കുടുംബസ്ഥാനത്തിലൊക്കെയാണ് ഗ്രഹസ്ഥിതി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയാണെങ്കിൽ ഭാഗ്യത്തിൽ നിന്നുകൊണ്ട് ലഗ്നത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്ന വ്യാഴം മറ്റ് എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിൽ നിന്നെല്ലാം കരകയറ്റുന്നതായിരിക്കും. ദൈവാനുഗ്രഹം കൂടെ തന്നെ ഉണ്ടാകുന്നൊരു വർഷമാണ്. വർഷ ആരംഭത്തിൽ പൂർവികരുടെ അനുഗ്രഹവും പൂർവിക സ്വത്തൊക്കെ കിട്ടാനുള്ള യോഗവും സന്താനങ്ങളെ കൊണ്ടുള്ള ഗുണാനുഭവങ്ങളും സന്തോഷവുമൊക്കെ ഉണ്ടാകും. ഈ നക്ഷത്രത്തിലുള്ള വിവാഹപ്രായക്കാർക്ക് ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ വിവാഹം നടക്കാനുള്ള യോഗമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ സന്താന ഭാഗ്യത്തിനായി കാത്തിരിക്കുന്നവർക്കും സന്താന ഭാഗ്യം ഉണ്ടാകാനുള്ള യോഗമുണ്ട്. വർഷ ആരംഭത്തിൽ മുതിർന്ന സന്താനങ്ങളുള്ളവർക്ക് അവരുടെ വിവാഹം നടക്കാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. ഏപ്രിൽ മാസത്തിന് ശേഷം കർമ്മപരമായിട്ടുള്ള പല ഉയർച്ചയും ഉണ്ടാകാനുള്ള യോഗമുണ്ട്.
ധനപരമായിട്ടുള്ള മുന്നേറ്റമൊക്കെ ഉണ്ടാകും. പുതിയതായി തൊഴിലന്വേഷിക്കുന്നവർക്ക് തൊഴിൽ ലഭിക്കും. ഉദ്യോഗത്തിലൊക്കെ ഉള്ളവരാണെങ്കിൽ തൊഴിലിൽ സ്ഥാനക്കയറ്റവും അംഗീകാരവും പേരും പ്രശസ്തിയും ശമ്പള വർധനവും ഒക്കെ ഉണ്ടാകും. ഏഴര ശനിയുടെ കാലഘട്ടമായതിനാൽ ചെയ്യുന്ന തൊഴിലിൽ ചില മാനസിക സംഘർഷങ്ങളൊക്കെ അനുഭവിക്കേണ്ടതായിട്ട് വരും. ജോലി ഭാരം കൂടുകയും ഒക്കെ ചെയ്യും. ബിസിനസ് മേഖലയിലുള്ളവർക്ക് വരുമാനം മൊത്തമായി വരികയില്ല, കുറേശ്ശെ കുറേശ്ശെയായിട്ട് മാത്രമേ കിട്ടുകയുള്ളൂ. വർഷത്തിൻ്റെ ആരംഭത്തിൽ കുടുംബത്തിൽ ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗമൊക്കെ കാണുന്നുണ്ട്. വഴക്കും പ്രശ്നങ്ങളും വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. വീട്ടിൽ നിന്ന് പിരിഞ്ഞ് താമസിക്കേണ്ട യോഗം കൂടി കാണുന്നുണ്ട്. ആരോഗ്യപരമായി സമയം തീരെ അനുകൂലമായി കാണുന്നില്ല. അസിഡിറ്റി സംബന്ധമായ പ്രശ്നങ്ങൾ, ഭക്ഷണക്രമക്കേടുകൾ കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ, മൂത്രാശയ സംബന്ധമായ പ്രശ്നങ്ങൾ, കാലുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുമായി അപ്പപ്പോൾ ഐക്യതക്കുറവൊക്കെ ഉണ്ടാകാനുള്ള യോഗം കൂടിയുണ്ട്. ചിലർക്ക് നടക്കുന്ന ദശ അപകാരങ്ങൾ കൂടി അനുകൂലമാണെങ്കിൽ ദമ്പതികൾ തമ്മിൽ പിരിഞ്ഞ് പിണങ്ങി പിരിയാനുള്ള യോഗം കൂടി കാണുന്നുണ്ട്. പൊതുവെ ഈ വർഷം സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയില്ല. എങ്കിലും മനസ്സമാധാനക്കുറവ് അനുഭവപ്പെടും. ആരോഗ്യനിലയും തൃപ്തികരമായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് തന്നെ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാണ് ഈ നക്ഷത്രക്കാർക്ക് കാണുന്നത്. ഇവയെല്ലാം ഈ നക്ഷത്രക്കാരുടെ പൊതുവായ ഫലങ്ങളാണ്. നിങ്ങളുടെ ജനനകാല ഗ്രഹനില പ്രകാരം നടക്കുന്ന ദശ അപഹാര ഛിദ്രങ്ങൾ കൂടി അനുകൂല നിലയിലാണ് എങ്കിൽ മുകളിൽ പറഞ്ഞ എല്ലാ കാര്യങ്ങളും മുഴുവനായി നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.